കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം പിന്നെയും അറിയിക്കുന്നു. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരുമിച്ച് നമുക്ക് ഇന്ന് പിന്നെയും ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവിനെ അതെ കർത്താവിനെ പാടി സ്തുതിക്കുമ്പോൾ കർത്താവിന് ഭയങ്കര സന്തോഷമാണ് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നത്. അതെ, നമുക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം ഇന്ന് പകൽക്കാലം.
നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്. ചൂരച്ചെടിയിൻ കീഴിലും നിൻ സാന്നിധ്യമരുളും നാഥനേ, നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്. ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താലെന്നാവ് വരളുമ്പോൾ ആഹാറിൻ പൈതലിൻ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താലെന്നാവ് വരളുമ്പോൾ ആകാറിൻ പൈതലിൻ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്.
ചതഞ്ഞ ഓടയൊടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. ചതഞ്ഞ ഓടയൊടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്. ചൂരച്ചെടിയിൻ കീഴിലും നിൻ സാന്നിധ്യമരുളും നാഥനേ, നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ ആഴിയിൻ ആഴങ്ങളിൽ ആലംബം നീ എനിക്ക്.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാം. ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം നീ ഈ ജനത്തിന് അവകാശമായി വിഭാഗിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം പിന്നെ ഈ കർത്താവിൻ്റെ ഇഷ്ടം നമ്മൾ വെളിപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതെ കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ദൂത് നിങ്ങളോട് സംസാരിപ്പാൻ തക്കവണ്ണം അത് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ പ്രയോജനം ചെയ്യുവാൻ ദൈവം സഹായിക്കട്ടെ. വചനത്തിന്റെ ആഴങ്ങളും മർമ്മങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ആകമാനം വെളിപ്പെടട്ടെ. ആ പഴയ നിയമത്തിൽ ഹല്ലേലൂയ സ്തോത്രം, ജീവനായി വെളിപ്പെട്ട യഹോവ പുതിയ നിയമത്തിൽ അതെ ക്രിസ്തുവിൻ്റെ ആ ശക്തിയും ആ യേശുക്രിസ്തുവിൻ്റെ മഹത്വവും നമ്മുടെ മേൽ വെളിപ്പെടുവാൻ, അത് ജീവനായി വെളിപ്പെടുവാൻ ഇന്ന് പകൽക്കാലവും സഹായിക്കട്ടെ. ഇവിടെ ദൈവത്തിന്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിക്കുന്നവരുടെയും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങളാണ് ഉറപ്പും ധൈര്യവും. ഹല്ലേലൂയ. കനാൻ ആക്രമണം എന്ന മഹോദ്യമം ചെയ്യുവാൻ ഒരുങ്ങുന്ന യോശുവയ്ക്ക് ശത്രുക്കളുടെ മേൽ സമ്പൂർണമായ ജയം യഹോവ വാഗ്ദാനം ചെയ്യുകയാണ്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ ആജ്ഞ എല്ലായ്പ്പോഴും വാഗ്ദത്തത്തോട് കൂടിയാണ്. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാമെങ്കിൽ അന്നത്തെ പോലെ തന്നെ ഇന്നും നമ്മുടെ പ്രവൃത്തികളും സാധ്യമാക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. അതെ, ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ദൈവിക ദൗത്യം നമ്മെ ഏൽപ്പിക്കുമ്പോൾ നമ്മെ പ്രാപ്തരാക്കാതെയല്ല ദൈവം നമ്മെ വിളിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ വചനം, വിശ്വസ്തനായ ഒരു മാർഗദർശി, ദൈവത്തിന്റെ സാന്നിധ്യം നിലനിർത്തുന്ന ഒരു ശക്തി തുടങ്ങിയവയെല്ലാം അതെ നമ്മെ ഉറപ്പുള്ളവരാക്കുവാൻ തക്കവണ്ണം നമ്മുടെ മുന്നിലുള്ള തക്കതായ നല്ല കാരണങ്ങളാണ്. ദൈവത്തിന്റെ വിളി കേട്ട് ദൈവിക ദൗത്യവുമായി ലോക സാഗരത്തിലൂടെ മുന്നോട്ടു പോകുന്ന ഒരു ദൈവ പൈതലിന് കൊടുങ്കാറ്റിൻ്റെയും തിരമാലയുടെയും കൂരിരുട്ടിൻ്റെയും അനുഭവത്തിൽ കൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും ദൈവമക്കളെ. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ നാലാം യാമത്തിൽ കടലിൽ മീതെ നടന്നു വന്ന, കടലിൽ മുങ്ങിത്താഴുവാൻ പോകുന്ന പത്രോസിന്റെ കരങ്ങളിൽ പിടിച്ച് രക്ഷപ്പെടുത്തിയ അതേ യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നൽകിയ ഒരു വാഗ്ദത്തം ഇങ്ങനെയാണ്: ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. പ്രിയരെ, ഈ ഉറപ്പും ധൈര്യവും ഇന്ന് നമുക്കുണ്ടായിരിക്കണം. അത് നമ്മുടെ സ്വന്തം ബലത്തിൽ നിന്നോ ബുദ്ധിയിൽ നിന്നോ ഉണ്ടാകേണ്ട ഒന്നല്ല. പിന്നെയോ സർവശക്തനായ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിൽ നിന്നും ഉരുത്തിരിയേണ്ട ഒന്നാണ്. അങ്ങനെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും അവനോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന ഒരുവന് മാത്രമേ ദൈവത്തിന് വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കുവാനും കഴിയുകയുള്ളൂ. അതേ ഉറപ്പും ധൈര്യവുമാണ് ഇസ്രായേൽ മക്കളെ കനാൻ ദേശത്തിൽ എത്തിച്ചത്. ഒരുപക്ഷേ അക്കാലത്ത് യോശുവ ദൈവം യോശുവയെ ദൈവം ഏൽപ്പിച്ച അതേ ദൗത്യമായിരിക്കാം ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. എങ്കിൽ ഭാരപ്പെടേണ്ട, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളിലുള്ളവൻ എന്താണ്? ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്നുള്ള വ്യക്തമായ വെളിപ്പാട് അതെ നമ്മുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലുണ്ട് എങ്കിൽ അത് കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മളോട് പറയുന്ന ഒരു ആലോചനയുണ്ട്. ദൈവത്തിന്റെ മക്കളെ, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിഞ്ഞ് അതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയുമില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. പ്രശ്നങ്ങൾ അതേ തലയ്ക്ക് മീതെ വരുവാൻ അവൻ, തലയ്ക്ക് മുകളിൽ കൂടി വരുവാൻ അവൻ അനുവദിക്കുന്നില്ല. മക്കളെ, ദൈവത്തിന്റെ മക്കളെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളുടെയും കൊടുങ്കാറ്റുകൾ നമ്മുടെ മേൽ ഒന്നൊന്നായി ആഞ്ഞടിക്കുമ്പോഴും അതെ ഹല്ലേലൂയ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് ഉറപ്പും ധൈര്യമുള്ളവരായി ഉള്ളവരായിരിക്കുന്ന ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാണ്. കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമ്മൾ പറയുകയും കർത്താവിൽ നമ്മൾ ആശ്രയിക്കുകയും ചെയ്തിട്ട് ഒരു പ്രതികൂലവും ഒരു പ്രശ്നങ്ങളും നമ്മുടെ മുന്നിൽ വരുമ്പോൾ കണ്ട് ഭയപ്പെട്ട് പുറകോട്ട് പോകുവാനല്ല പിന്നെ കർത്താവ് വാഗ്ദത്തം തന്നത് ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുക. ആ പഴയ നിയമകാലത്ത് മോശയും യോശുവയും എല്ലാവരെയും നടത്തിയ ദൈവം അത് നമ്മുടെ കൂടെ ഉറപ്പായിട്ടുമുണ്ട്. ആ മോശ, യോശുവ അല്ലെങ്കിൽ ഏലിയാവ്, ഈ ഇവരുമായി ഇവരുടെ അതേ സമസ്വഭാവമുള്ളവരാണ് നമ്മളും. കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി ഇന്ന് പകൽക്കാലവും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെ ഭയപ്പെടണം? അതെ, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാണ്. കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ എന്താണ്? ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. പ്രശ്നങ്ങൾ തലയ്ക്ക് മീതെ വരത്തില്ല എന്ന് ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പ്രശ്നങ്ങൾ അത് എത്ര പ്രതികൂലങ്ങളായിക്കോട്ടെ. അത് ഇന്ന് പകൽക്കാലവും എന്നെ ഒരു സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ നാളെ അഞ്ച് മണിയാകുമ്പോൾ ഇന്ന ഇന്ന ഒരു കടക്കാരൻ ഒരു അതേ അവർ ആൾക്കാരെയും കൊണ്ട് വരും. ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് അവരോട് ഞാൻ എന്താ പറയേണ്ടത് എനിക്ക് അറിയത്തില്ല. എനിക്ക് നാൽപ്പത് ലക്ഷം രൂപ കടമുണ്ട്. ഞാൻ എങ്ങനെ അവരോട് അതേ സ്തോത്രം എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പരിശുദ്ധാത്മാവിൽ ഞാൻ ആശ്രയിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഭയമാണ്. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഹല്ലേലൂയ, മോറിയ മലയിൽ ആമേൻ സ്തോത്രം അബ്രഹാം ബാലനെയും കൊണ്ടുപോയി. അതെ എത്രയോ അതെ തൊണ്ണൂറും നൂറും വയസ്സായ അബ്രഹാമിന്റെയും സാറയുടെയും നിർജീവത്വത്തില് അതെ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയ കർത്താവ് ഇന്നും ജീവിക്കുന്നുണ്ട്. ആ ദൈവത്തിൽ വിശ്വസിക്കുക. ആ മോറിയ മലയിലെ വിശ്വാസം നിങ്ങളുടെ അകത്ത് വെളിപ്പെട്ടാൽ അതെ ആ ഉറപ്പും ആ ധൈര്യവും ഉണ്ടെങ്കിൽ ലൂയ. അതേ യാഗം അർപ്പിക്കാൻ ബാലനെ കൊണ്ടുപോയെങ്കിലും അതേ താഴ്വരയിൽ നിന്ന് ആട്ടുംകുറ്റൻ കയറി വരുന്നത് പോലെ ഇന്ന് നിനക്കായി കരുതുന്ന ഒരു ദൈവമുണ്ട്. നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ മുന്നിൽ കിടക്കുന്ന ശത്രുവിനെ നീ ഭയപ്പെടരുത്. ഹല്ലേലൂയ. ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. ഹല്ലെ എന്ത് പ്രയാസങ്ങളെ പ്രതികൂലങ്ങൾ ആയിക്കോട്ടെ, തലമുറയുടെ വിഷയമായിക്കോട്ടെ, കുടുംബജീവിതത്തിലെ പ്രതികൂലമായിക്കോട്ടെ, എന്നിവ എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, ദൈവം നമ്മുടെ കൂടെയുണ്ട്. കുഞ്ഞുങ്ങളുടെ എക്സാമിനെ ഓർത്ത് ഇത് ലാസ്റ്റ് എക്സാമാണ്, ഇനി എക്സാം എഴുതാൻ പറ്റത്തില്ല സിസ്റ്ററെ. ഇന്ന് എന്നോട് ഒരാൾ വിളിച്ചു പറയാൻ, ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു പറഞ്ഞു, ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. സഹോദരങ്ങളെ, വിഷമിക്കണ്ട. അതേ കർത്താവ് എത്തിക്കാനുള്ള ഒരു തീരത്താണേൽ ആർക്കും തടയുവാൻ കഴിയത്തില്ല. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറിപ്പോവും. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലേ, ആമേൻ, സ്തോത്രം. എന്ത് പ്രോബ്ലം വന്നാലും അത് ദൈവത്തിന്റെ കൃപ നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിന്റെ ശക്തി നിന്നോട് കൂടെയുണ്ട്. നമ്മുടെ മൺകൂടാരത്തിലെ ആ അത്യന്ത ശക്തി ഇന്ന് പകൽക്കാലം വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തില്. ഹല്ലേലൂയ. സകല മേഖലകളെയും കവർ ചെയ്യുന്ന ആത്മാവിന്റെ ശക്തി ഇന്ന് പകൽക്കാലവും നിങ്ങളെ നയിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിഷമങ്ങളോ പ്രതികൂലങ്ങളോ ഏതൊക്കെ തരത്തിലുള്ള വേദനകളായിക്കോട്ടെ, എൻ്റെ നമ്പറിൽ വിളിക്കാൻ നിങ്ങൾ മറക്കരുത്. വിളിച്ച് ഞാൻ എനിക്ക് എനിക്ക് ടൈം ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ട് ഞാൻ എടുക്കും. ആരും വിളിച്ച കോളുകൾ ഞാൻ റിജക്റ്റ് ചെയ്തിട്ടില്ല. എത്ര പ്രതികൂലം, എത്ര സമയം എനിക്കില്ലെങ്കിലും ഞാൻ എൻ്റെ ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂറാണ് നൈറ്റിൽ ഉറങ്ങാൻ പറ്റുന്നത്. അതേ സ്തോത്രം. പലവിധമായ അതേ മീറ്റിങ്ങുകളും ക്ലാസ്സുകളും കാര്യങ്ങളും അതേ കർത്താവിൻ്റെ വേല സംബന്ധിച്ച് ഉറക്കക്കുറവൊക്കെയുണ്ട്. എങ്കിലും കർത്താവിൻ്റെ മക്കളെ, നിങ്ങളുടെ സങ്കടങ്ങളോ പീഡകളോ വേദനകളോ അതേ കേൾക്കാൻ എനിക്കൊരു ചെവി ദൈവം തന്നിട്ടുണ്ട്. നിങ്ങളോടൊപ്പം ഞാൻ ചേർന്ന് നിങ്ങളോടൊപ്പം ഞാൻ കരയാൻ അതേ ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്നെങ്കിൽ എന്നെ ഓർത്ത് ദയവായി പ്രാർത്ഥിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഒരു മനസ്സോട് പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന മക്കളെ, ദൈവത്തിന്റെ മക്കളെ, നിങ്ങൾ അവിടെ അവിടങ്ങളിൽ ഇരുന്ന് ഞാൻ തലവണക്കി സ്തോത്രം ചെയ്യുമ്പോൾ നിങ്ങളും തലവണക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവേ. നിന്റെ കരുണയും നിന്റെ ശക്തിയും നിന്റെ ബലവും അതെ നിന്റെ മഹത്വവും ഞങ്ങൾ കൂടി വ്യാപരിപ്പാൻ തക്കവണ്ണം, അതെ ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കാൻ തക്കവണ്ണം കർത്താവെ, വെള്ളത്തിൽ കൂടി കടക്കുമ്പോഴും തീക്കകത്തൂടെ കടക്കുമ്പോഴും കർത്താവ് എത്ര പ്രതികൂലങ്ങളാണെങ്കിലും ഞങ്ങളെ മുക്കിക്കൊല്ലാത്ത കർത്താവെ, ഞങ്ങളെ തീക്കകത്തൂടെ പോകുമ്പോൾ ഹല്ലേലൂയ ഞങ്ങൾ കത്തി ചാമ്പലാകാത്ത ചില ദൈവപ്രവർത്തികൾ ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ആകമാനം വെളിപ്പെട്ടതിനായി സ്തോത്രം. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ട്, അതെടുത്തു മാറ്റിയല്ല നമ്മളെ സോൾവ് ചെയ്യുന്നത്. അതിനകത്തൂടെ കടത്തി വിടുമ്പോഴും ദൈവത്തിന്റെ അത്യന്ത ശക്തി ഞങ്ങളുടെ മേൽ വ്യാപരിച്ച് നിന്റെ മക്കളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഭൂമിയുടെ അറ്റം വരെയും അവിടെ രാജ്യങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുന്ന ആമേൻ സ്തോത്രം ദൈവത്തിന്റെ മക്കളോട് അങ്ങ് കരുണ തോന്നണമേ. അപ്പാ പിതാവേ എന്ന് വിളിക്കാൻ പുത്രത്തിന്റെ അവകാശം തന്ന നല്ല ദൈവമേ, ഞങ്ങളെ ദാസത്വത്തിന്റെ ആത്മാവിനെയല്ല പുത്രത്തിന്റെ ആത്മാവിനെ ആണെങ്കിൽ അപ്പായോട് ചോദിക്കുവാനുള്ള അവകാശം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ സർവ്വ മക്കളെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സകല മാനവരാശിയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിനെയും ആമേൻ ഒൻപത് കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ഹല്ലേലൂയ ഗൾഫ് കൺട്രികൾ, യൂറോപ്യനുടെ സകല ഭൂമിയിലുള്ള സകല മാനവരാശിയും അങ്ങയുടേതാണ്. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അങ്ങയുടെ മക്കളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. അവിടെ ഇവിടെ കഷ്ടം അനുഭവിക്കുന്നത് ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഉള്ള വിഷയങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ ഇപ്പോൾ തന്നെ. ദൈവാധിപത്യം വെളിപ്പെട്ടതിനായ സ്തോത്രം. ഇന്ന് പകൽക്കാലവും ഞങ്ങളെ ഒരുപോലെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.